നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം. പാപം, അനുതാപം, പിന്നെ ക്ഷമയിലൂടെ നമുക്ക് തിരികെ ലഭിക്കുന്ന അധികാരം. ഇതിനെക്കുറിച്ചുള്ള വളരെ ആഴത്തിലുള്ളൊരു പ്രഭാഷണമാണ് നമ്മളിന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പൊ നമുക്ക് നേരെ വിഷയത്തിലേക്ക് കടക്കാം, അല്ലേ? ഒരു അടിസ്ഥാനപരമായ ചോദ്യത്തോടെ തന്നെ തുടങ്ങാം. എന്തുകൊണ്ടാണ് നമ്മളൊരു തെറ്റ് ചെയ്യുമ്പോൾ ഈ കുറ്റബോധം വരുന്നത്? ഈ കുറ്റബോധം എവിടെ നിന്നാണ് വരുന്നതെന്നറിയണമെങ്കിൽ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്: മനുഷ്യന്റെ ധാർമ്മികമായ ഉത്തരവാദിത്തം. ഇപ്പൊ നോക്കൂ, മൃഗങ്ങളും നമ്മളും തമ്മിൽ വലിയൊരു വ്യത്യാസമുണ്ട്. മൃഗങ്ങൾ അവയുടെ സഹജവാസന അനുസരിച്ചാണ് ജീവിക്കുന്നത്, അല്ലേ? തലമുറകളായിട്ട് ഒരേപോലെ. പക്ഷെ മനുഷ്യരങ്ങനെയല്ല. ദൈവം നമ്മളെ സൃഷ്ടിച്ചത് ചിന്തിക്കാനും ശരിയും തെറ്റും തിരിച്ചറിഞ്ഞ് തിരഞ്ഞെടുപ്പുകൾ നടത്താനുമുള്ള കഴിവോടെയാണ്. അതായത് നമുക്ക് വളരാനും പുരോഗമിക്കാനും സാധിക്കും. അപ്പോ ഈ തിരഞ്ഞെടുക്കാനുള്ള കഴിവ് വരുമ്പോ കൂടെ വരുന്നൊരു കാര്യമാണ് ഉത്തരവാദിത്തം. അതായത് നമ്മൾ എന്ത് ചെയ്താലും അതിന്റെ ഫലം നല്ലതായാലും മോശമായാലും അതിന് നമ്മൾ തന്നെയാണ് ഉത്തരവാദികൾ. അപ്പൊ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും, ഇത്രയും ഉത്തരവാദിത്തമൊക്കെ ഉണ്ടെങ്കിൽ നമുക്കൊരു തെറ്റുപറ്റിയാൽ എന്ത് സംഭവിക്കും? അവിടെയാണ് ശരിക്കും പറഞ്ഞാൽ ദൈവത്തിന്റെ കരുണയുടെ പ്രാധാന്യം വരുന്നത്. ഈ ഉത്തരവാദിത്വവും ദൈവത്തിന്റെ കരുണയും തമ്മിൽ എങ്ങനെയാണ് ഒത്തുപോകുന്നത് എന്ന് നമുക്കൊന്ന് നോക്കാം. ഇവിടെ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. നമുക്ക് ഉത്തരവാദിത്തമുണ്ടെങ്കിലും ദൈവം നമ്മളെപ്പറ്റി നന്നായി അറിയുന്ന ഒരാളാണ്. നമ്മുടെ പരിമിതികൾ, നമ്മുടെ ബലഹീനതകൾ, നമ്മൾ വെറും പൊടിയാണെന്ന് അവിടുന്ന് ഓർക്കുന്നു.
അപ്പോൾ നമ്മൾ വഴിതെറ്റുമ്പോൾ ദൈവം എങ്ങനെയാണ് സഹായിക്കുന്നത്? പ്രധാനമായും രണ്ട് വഴികളുണ്ട്. ഒന്നാമത്തേത് രണ്ടാമതൊരു അവസരം നൽകുക. യോനാ പ്രവാചകന് സംഭവിച്ചതുപോലെ തന്റെ ദൗത്യത്തിൽ നിന്ന് ഒളിച്ചോടിയ യോനായ്ക്ക് ദൈവം വീണ്ടും ഒരു അവസരം കൊടുത്തു. ഇനി രണ്ടാമത്തെ വഴി അറിവില്ലായ്മയ്ക്ക് ദൈവം നൽകുന്ന കരുണയാണ്. യേശു കുരിശിൽ കിടന്ന് പ്രാർത്ഥിച്ചതോർമ്മയില്ലേ? ഇവർ ചെയ്യുന്നതെന്താണെന്ന് ഇവരറിയുന്നില്ല എന്ന്. അതുപോലെ പൗലോസ് അപ്പസ്തോലനും പറയുന്നുണ്ട്, താൻ അവിശ്വാസത്തിൽ അറിയാതെ പ്രവർത്തിച്ചതുകൊണ്ടാണ് കരുണ ലഭിച്ചതെന്ന്.
ഇനി നമ്മൾ ഈ ചർച്ചയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗത്തേക്കാണ് കടക്കുന്നത്. ശരിക്കും രണ്ട് തരം ദുഃഖങ്ങളുണ്ട്. അവ തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാക്കുന്നത് വളരെ നിർണായകമാണ്. ഇതൊന്ന് ശ്രദ്ധിച്ചു കേൾക്കണം. നമുക്ക് രണ്ടുദാഹരണങ്ങൾ എടുക്കാം, യൂദാസും പത്രോസും. രണ്ടുപേരും വലിയ തെറ്റ് ചെയ്തു. രണ്ടുപേർക്കും അതിൽ ദുഃഖമുണ്ടായി. പക്ഷെ അവിടെയാണ് വ്യത്യാസം. യൂദാസിന്റെ ദുഃഖം തന്റെ പ്രവൃത്തിയുടെ ഭവിഷ്യത്തെന്തായിരിക്കുമെന്ന് ഓർത്തായിരുന്നു. അതയാളെ തകർച്ചയിലേക്കും മരണത്തിലേക്കും നയിച്ചു. എന്നാൽ പത്രോസിന്റെ ദുഃഖമോ? താൻ എത്രമാത്രം സ്നേഹിച്ച കർത്താവിനെയാണല്ലോ തള്ളിപ്പറഞ്ഞതെന്നോർത്തായിരുന്നു ആ ദുഃഖം. ആ ദുഃഖമാണ് പത്രോസിനെ യഥാർത്ഥ മാനസാന്തരത്തിലേക്കും ഒരു പുതിയ തുടക്കത്തിലേക്കും നയിച്ചത്. കണ്ടില്ലേ, ഒരേപോലെയുള്ള തെറ്റുകൾ, പക്ഷെ രണ്ട് തരം ദുഃഖങ്ങൾ, രണ്ട് വ്യത്യസ്തമായ പരിസമാപ്തികൾ. ഈ ആശയം ബൈബിളിൽ വളരെ വ്യക്തമായി പറയുന്നുണ്ട്. ലോകപ്രകാരമുള്ള ദുഃഖം, അതായത് ഭവിഷ്യത്തുകളെ ഓർത്തുള്ള ദുഃഖം, അത് മരണത്തിലേക്കാണ് നയിക്കുക. പക്ഷേ ദൈവഹിതപ്രകാരമുള്ള ദുഃഖം, നമ്മൾ ചെയ്ത തെറ്റിനെക്കുറിച്ചുള്ള ആത്മാർത്ഥമായ ദുഃഖം, അത് നമ്മളെ രക്ഷയിലേക്കുള്ള മാനസാന്തരത്തിലേക്ക് കൊണ്ടുവരും.
പിന്നെ വേറെ ഒരു അപകടമുണ്ട്, ഉപരിപ്ലവമായ അനുതാപം. ഹോശേയയുടെ പുസ്തകത്തിൽ ഇസ്രായേൽ ജനം പറയുന്ന ഒരു കാര്യമുണ്ട്, വാ, നമുക്ക് യഹോവയുടെ അടുത്തേക്ക് മടങ്ങിച്ചെല്ലാമെന്ന്. കേൾക്കാൻ നല്ലതാണല്ലേ? പക്ഷേ അത് ആത്മാർത്ഥമായിരുന്നില്ല. ശിക്ഷയിൽ നിന്ന് താൽക്കാലികമായി രക്ഷപ്പെടാൻ വേണ്ടിയുള്ള ഒരു അടവ് മാത്രമായിരുന്നു അത്. ഹൃദയത്തിൽ ഒരു മാറ്റവും ഉണ്ടായിരുന്നില്ല. ഇങ്ങനെയുള്ള കപടമായ അനുതാപങ്ങളെക്കുറിച്ചും നമ്മൾ ശ്രദ്ധിക്കണം. ശരി, അപ്പോ ഈ പറയുന്ന ദൈവിക ദുഃഖം നമ്മൾ അനുഭവിച്ചാൽ, യഥാർത്ഥ അനുതാപത്തിലേക്ക് വന്നാൽ പിന്നെന്താണ് സംഭവിക്കുക? എന്താണതിന്റെ ഫലം? ആദ്യം തന്നെ നമ്മൾ കുറ്റബോധത്തെ കാണുന്ന രീതി മാറ്റണം. അതൊരു ശിക്ഷയല്ല, മറിച്ച് നമ്മുടെ ശരീരത്തിലെ വേദന പോലെയാണ്. കയ്യിലൊരു മുറിവുണ്ടായാൽ വേദനിക്കുന്നില്ലേ? എന്തോ പ്രശ്നമുണ്ടെന്ന് അറിയിക്കാനാണ് ആ വേദന. അതുപോലെയാണ് കുറ്റബോധവും. നമ്മുടെ ആത്മാവിൽ എന്തോ ഒരു പ്രശ്നമുണ്ട് എന്നതിന്റെ ഒരു സിഗ്നലാണത്. ഒന്ന് ആലോചിച്ചു നോക്കൂ, ശരീരത്തിലെ വേദനയെ നമ്മൾ അവഗണിക്കുമോ? ഇല്ല, നമ്മൾ അതിന് ചികിത്സ തേടും. അതുപോലെ തന്നെയാണ് ഈ കുറ്റബോധവും. അത് നമ്മുടെ മനസ്സാക്ഷി തരുന്ന ഒരു മുന്നറിയിപ്പാണ്. അത് അവഗണിക്കാതെ അതിനും നമ്മൾ പരിഹാരം കണ്ടെത്തണം.
ഈയൊരു യാത്രയുടെ ഏറ്റവും മനോഹരമായ ചിത്രം നമുക്ക് കാണാൻ കഴിയുന്നത് മുടിയനായ പുത്രന്റെ കഥയിലാണ്. അവൻ തിരികെ വന്നപ്പോൾ അവനെ കാത്തിരുന്നത് ശിക്ഷയോ കുറ്റപ്പെടുത്തലോ ആയിരുന്നില്ല, മറിച്ച് വലിയൊരു ആഘോഷമായിരുന്നു.
അതുകൊണ്ട് ഓർക്കുക, യഥാർത്ഥ ക്ഷമയുടെ ഫലം വെറുമൊരു ആശ്വാസമല്ല, ആ കുറ്റബോധം അങ്ങ് പോയി കിട്ടിയെന്നതല്ല. അതിനപ്പുറം നമ്മുടെ ഹൃദയത്തിൽ നിറയുന്ന ആഴത്തിലുള്ള നിലനിൽക്കുന്ന ഒരു സന്തോഷമാണ്. അതായത് ഒരു നെഗറ്റീവ് കാര്യം ഇല്ലാതാവുകയല്ല, പകരം ഒരു വലിയ പോസിറ്റീവ് കാര്യം നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നുവരികയാണ് ചെയ്യുന്നത്. ഇനി നമുക്ക് ഇതെല്ലാം ഒന്ന് ചേർത്തുവച്ച് നമ്മുടെ യഥാർത്ഥ ഉദ്ദേശത്തിലേക്ക് വരാം. അതായത് ഈ അനുതാപവും ക്ഷമയുമൊക്കെ നമ്മളെ എങ്ങോട്ടാണ് നയിക്കുന്നത്? തുടക്കത്തിൽ ഉൽപ്പത്തി പുസ്തകത്തിൽ തന്നെ ദൈവം മനുഷ്യന് ഒരു വലിയ അധികാരം നൽകിയിരുന്നു. ഈ ഭൂമിയെ അടക്കി വാഴാനും അതിലുള്ള സകല ജീവജാലങ്ങളുടെയും മേൽനോട്ടം വഹിക്കാനുമുള്ള ഒരു വലിയ ഉത്തരവാദിത്തം.
അപ്പോ ആദാമും ഹവ്വയും പാപം ചെയ്തപ്പോൾ യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത്? അതൊരു അനുസരണക്കേട് മാത്രമായിരുന്നില്ല. ദൈവം അവർക്ക് നൽകിയ ആ അധികാരം അവർ ശരിയായ രീതിയിൽ ഉപയോഗിച്ചില്ല. തങ്ങളെക്കാൾ എത്രയോ താഴെയുള്ള ഒരു ജീവിയുടെ വാക്ക് കേട്ട് തങ്ങളുടെ അധികാരം അവർ കൈവിട്ട് കഴിയുകയായിരുന്നു.
ഈ അധികാരം ഉപയോഗിക്കുന്നതിനെക്കുറിച്ച് പറയുമ്പോൾ ഈ പ്രഭാഷകൻ തന്റെ ജീവിതത്തിൽ നടന്ന ഒരു സംഭവം പങ്കുവയ്ക്കുന്നുണ്ട്. ജോലിസ്ഥലത്ത് അദ്ദേഹത്തിന്റെ അധികാരത്തെ ചോദ്യം ചെയ്ത ഒരാളുമായി ഒരു പ്രശ്നമുണ്ടായി. അവിടെ ദേഷ്യത്തോടെയോ പരുഷമായോ പ്രതികരിക്കുന്നതിന് പകരം അദ്ദേഹം തനിക്ക് നിയമപരമായിട്ടുള്ള അധികാരം വളരെ ശാന്തമായി എന്നാൽ ഉറച്ച രീതിയിൽ ഉപയോഗിച്ചു. അതിന്റെ ഫലമെന്തായിരുന്നു എന്നറിയാമോ? ആ എതിർത്തുനിന്ന ആളുടെ മനോഭാവം ആകെ മാറി പ്രശ്നം വളരെ സമാധാനപരമായി പരിഹരിക്കപ്പെട്ടു.
ഇതിൽ നിന്ന് നമുക്ക് പഠിക്കാനുള്ള പാഠം ഇതാണ്. വിശ്വാസികൾ എന്ന നിലയിൽ നമ്മൾ ക്രിസ്തുവിന്റെ പ്രതിനിധികളാണ്. അപ്പോൾ നമ്മൾ പ്രവർത്തിക്കേണ്ടത് ഭയത്തിൽ നിന്നോ ബലഹീനതയിൽ നിന്നോ അല്ല, മറിച്ച് ക്രിസ്തു നമുക്ക് നൽകിയിട്ടുള്ള ആ അധികാരത്തിന്റെ ഉറപ്പിലും ആത്മവിശ്വാസത്തിലുമാണ്.
അപ്പോ ഈ ചർച്ചയുടെ അവസാനം നമുക്ക് നമ്മളോട് തന്നെ ചോദിക്കാനുള്ളൊരു ചോദ്യമുണ്ട്. ദൈവം നമുക്ക് ഓരോരുത്തർക്കും നൽകിയിട്ടുള്ള ഈ അധികാരം നമ്മൾ ശരിയായ രീതിയിൽ തിരിച്ചറിഞ്ഞുപയോഗിക്കുന്നുണ്ടോ? നമ്മുടെ ജീവിതത്തിൽ അതിന്റെ പ്രതിഫലനം കാണുന്നുണ്ടോ?